കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് പിഞ്ചുകുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. വ്യാഴാഴ്ചയാണ് പ്രതി റിൻഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിലൊരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ? നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്?
മനു, ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇയാളെ, അതായത് പെരുമ്പാവൂർ സ്വദേശിയാണ് ഇയാൾ, റിൻഷാദ് എന്നാണ് പേര്. ഇയാളെ 120 ഗ്രാം കഞ്ചാവുമായി പെരുമ്പാവൂർ പോലീസ് പിടികൂടിയിരുന്നു. ഈ കഞ്ചാവ് പിടികൂടിയതിന് ശേഷം കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലായ ഇയാളെക്കുറിച്ച് ഇയാൾക്ക് എവിടെ നിന്ന് കഞ്ചാവ് ലഭിക്കുന്നു, അതോടൊപ്പം മറ്റ് വ്യാപാര ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്നതിനാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിരുന്നു. ആ മൊബൈൽ ഫോൺ വിശദമായി പോലീസ് പരിശോധിച്ചത്. ഈ മൊബൈൽ ഫോൺ പരിശോധിക്കുന്നതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന പീഡന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇയാൾ തന്നെ ഒരു കുട്ടിയെ, പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിക്കുകയും ആ ദൃശ്യങ്ങൾ പകർത്തുകയുമായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പീഡന കേസിന് കൂടി, കഞ്ചാവ് കേസിന് പുറമെ പീഡന കേസിന് കൂടി പോലീസ് കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തുകയാണ് പോലീസ്. ഇയാളെ വൈകാതെ തന്നെ വൈദ്യപരിശോധന നടത്തി കോടതിയിൽ ഹാജരാക്കും. നിലവിൽ കസ്റ്റഡിയിലെടുക്കുന്നത് കഞ്ചാവ് കേസിനാണെങ്കിൽ കൂടി ആ കഞ്ചാവ് വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഇയാളുടെ കഞ്ചാവ് ലഭിക്കുന്ന ഉറവിടങ്ങൾ തേടി ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു നിന്ന്. മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും നൽകാൻ കഴിയില്ല. പോലീസ് ഓഫ് the റെക്കോർഡായി പറഞ്ഞ വിവരങ്ങളൊന്നും നമുക്ക് പുറത്ത് പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്തായാലും ഒരു പിഞ്ചു കുഞ്ഞിനെ ഇയാൾ തന്നെ പീഡിപ്പിച്ച് ആ ദൃശ്യങ്ങൾ ഇയാൾ പകർത്തി ആ ഫോണിൽ സൂക്ഷിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ കണ്ടെത്തിയതോടുകൂടിയാണ് ഇയാളുടെ അതായത് ക്രൂരത എത്രത്തോളമുണ്ട് എന്ന് അറിയുന്നത്. എന്തായാലും പോലീസ് പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചതിന്
അപ്പോൾ ഇപ്പോൾ കഞ്ചാവ് കേസിനപ്പുറത്തേക്ക് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചതിനുള്ള നിയമപരമായ വകുപ്പുകൾ കൂടി ഇപ്പോൾ അയാൾക്കെതിരെ ചുമത്തി കേസ് മാറ്റിയിട്ടില്ലേ?
തീർച്ചയായും, അതായത് രണ്ട് കേസുകളാണ് മനു. ഒന്ന് കഞ്ചാവ്, നിലവിൽ തന്നെ കഞ്ചാവ് കേസുണ്ട്. അതുകൂടാതെ തന്നെ ഈ ദൃശ്യങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ തന്നെ നടത്തിയ പീഡന വിവരമാണ് എന്ന് പുറത്തു വന്നതോടുകൂടി തന്നെ വ്യക്തമായതോടുകൂടി ആ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ് മനു.
ശരി, ഏതായാലും ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്, വളരെ ഗൗരവതരമായ സംഭവമാണ്. കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. പോലീസ് പറഞ്ഞ കാര്യങ്ങൾ അത് പുറത്തു പറയാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ തിയോഫിൻ പറയുന്നത്. കാരണം അത്രമാത്രം ഗൗരവതരമായ വിഷയങ്ങളാണ് പോലീസ് ഓഫ് the റെക്കോർഡായി ഞങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരിക്കുന്നത്. വളരെ ഗൗരവതരമായ പ്രശ്നം എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് തന്നെ കൈകാര്യം ചെയ്യുന്നത്. വിവരങ്ങളാണ് തിയോഫിൻ നൽകിയത്.